ജ്ഞാനത്തിന്റെ പുസ്തകത്തിനുള്ള വായന രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. അവർ മിഥ്യാസങ്കല്പത്തിൽ മുഴുകി ജീവിതം ഹ്രസ്വവും ദുഃഖകരവുമാണ്. മരണത്തിന് പ്രതിവിധിയില്ല. പാതാളത്തിൽ നിന്ന് ആരും മടങ്ങി വന്നതായി അറിവില്ല. നമ്മുടെ ജനനം യാദൃച്ഛികമാണ്. ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന വിധം നാം മറഞ്ഞു പോകും. നാസികയിലെ ശ്വാസം പുകയാണ്. ഹൃദയം സ്പന്ദനം കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ചിന്ത. അത് കെട്ടുകഴിഞ്ഞാൽ ശരീരം ചാരമായി, ആത്മാവ് ശൂന്യമായ വായു പോലെ അലിഞ്ഞ് ഇല്ലാതെയാകും. ക്രമേണ നമ്മുടെ നാമം വിസ്മൃതമാകും. നമ്മുടെ പ്രവൃത്തികൾ ആരും ഓർമ്മിക്കുകയില്ല. ജീവിതം മേഘശകുലം പോലെ മാഞ്ഞു പോകും. സൂര്യകിരണങ്ങളേറ്റ് ചിതറുന്നു. വെയിലേറ്റ് ഇല്ലാതാവുന്ന മൂടൽ മഞ്ഞു പോലെ അത് നശിക്കും. നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന കാലം നിഴൽ പോലെ കടന്നു പോകുന്നു. മരണത്തിൽ നിന്ന് തിരിച്ചു വരവില്ല. അത് മുദ്രയിട്ട് ഉറപ്പിച്ചതാണ്. ആരും തിരിച്ചു വരികയില്ല. വരുവിൻ, ഇപ്പോഴുള്ള വിശിഷ്ട വസ്തുക്കൾ ആസ്വദിക്കാം. യുവത്വത്തിന്റെ ഉന്മേഷത്തോടെ ഈ സൃഷ്ടികൾ അനുഭവിക്കാം. മുന്തിയ വീഞ്ഞും സുഗന്ധദ്രവ്യങ്ങളും നിറയെ ആസ്വദിക്കാം. വസന്ത പുഷ്പങ്ങളെയൊന്നും വിട്ടുകളയേണ്ട. വാടും മുമ്പേ പനിനീർ മൊട്ടുകൊണ്ട് കിരീടമണിയാം. സുഖഭോഗങ്ങൾ നുകരാൻ ആരും മടിക്കേണ്ട. ആഹ്ലാദത്തിന്റെ മുദ്രകൾ എവിടെയും പതിക്കാം. അതാണ് നമ്മുടെ ഓഹരി, ഇതാണ് നമ്മുടെ അവകാശം. നീതിമാനായ ദരിദ്രനെ നമുക്ക് പീഡിപ്പിക്കാം. വിധവയെ വെറുതെ വിടേണ്ട. വൃദ്ധന്റെ നരച്ച മുടിയെ മാനിക്കരുത്. കരുത്താണ് നമ്മുടെ നീതിയുടെ മാനദണ്ഡം. ദൗർബല്യം പ്രയോജനരഹിതമെന്ന് സ്വയം തെളിയുന്നു. നീതിമാനെ നമുക്ക് പതിയിരുന്ന് ആക്രമിക്കാം. അവൻ നമുക്ക് ശല്യമാണ്. അവൻ നമ്മുടെ പ്രവൃത്തികളെ എതിർക്കുന്നു. നിയമം ലംഘിക്കുന്നതിനെയും ശിക്ഷണ വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെയും കുറിച്ച് അവൻ നമ്മെ ശാസിക്കുന്നു. തനിക്ക് ദൈവജ്ഞാനമുണ്ടെന്നും താൻ കർത്താവിന്റെ പുത്രനാണെന്നും അവൻ പ്രഖ്യാപിക്കുന്നു. അവൻ നമ്മുടെ ചിന്തകളെ കുറ്റം വിധിക്കുന്നു. അവനെ കാണുന്നത് തന്നെ നമുക്ക് ദുസ്സഹമാണ്. അവന്റെ ജീവിതം നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. മാർഗങ്ങൾ അസാധാരണവും. അവർ നമ്മെ അന്ധന്മാരായി കരുതുന്നു. നമ്മുടെ മാർഗങ്ങൾ അശുദ്ധമെന്ന പോലെ അവൻ അവയിൽ നിന്നൊഴിഞ്ഞു മാറുന്നു. നീതിമാന്റെ മരണം അനുഗ്രഹീതമെന്ന് അവൻ വാഴ്ത്തുന്നു. ദൈവം തന്റെ പിതാവാണെന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്നു.
അവന്റെ വാക്കുകൾ സത്യമാണോ എന്ന് പരീക്ഷിക്കാം. അവൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നീതിമാൻ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ അവിടുന്ന് അവനെ തുണയ്ക്കും, ശത്രുകരങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. നിന്ദവും പീഡനവും കൊണ്ട് അവന്റെ സൗമ്യതയും ക്ഷമയും നമുക്ക് പരീക്ഷിക്കാം. അവനെ ലജ്ജാകരമായ മരണത്തിന് വിധിക്കാം. അവന്റെ വാക്ക് ശരിയെങ്കിൽ അവൻ രക്ഷിക്കപ്പെടുമല്ലോ. അവർ ഇങ്ങനെ ചിന്തിച്ചു. എന്നാൽ അവർക്ക് തെറ്റുപറ്റി. ദുഷ്ടത അവരെ അന്ധരാക്കി. ദൈവത്തിന്റെ നിഗൂഢ ലക്ഷ്യങ്ങൾ അവർ അറിഞ്ഞില്ല. വിശുദ്ധിയുടെ പ്രതിഫലം പ്രതീക്ഷിച്ചില്ല. നിരപരാധർക്കുള്ള സമ്മാനം വിലവച്ചില്ല. ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു. തന്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അവന്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ആരംഭം വായിക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യമാണല്ലോ ഞങ്ങൾ കാണുന്നത്. ചെറുപ്പത്തിന്റെ തിളപ്പില് എന്തുമാകാമെന്ന് കരുതി എല്ലാ തരത്തിലുള്ള പാപങ്ങളിലും വ്യാപാരങ്ങളിലും മുഴുകി ജീവിക്കുന്ന ഒരു ജനത്തിന്റെ മുമ്പിലേക്ക് ദൈവമേ ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഞങ്ങൾക്ക് തരുന്നല്ലോ. ജീവിതം നശ്വരമാണ് എന്നല്ല, ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന്, ദൈവത്തിന്റെ അരികിലാണെന്നുള്ള ബോധ്യം ഈ ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലൂടെ ഞങ്ങൾ മനസ്സിലാകുന്നു. ത്യാഗത്തിന്റെയും പരിത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടേതുമായ ഒരു ജീവിതം ഞങ്ങളിൽ കെട്ടിപ്പടുത്താൻ സഹായിക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങളിൽ സമൃദ്ധമായി ചൊരിയണമേ. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ അധ്യായം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ആരംഭത്തില് ഇങ്ങനെയാണോ ദൈവവചനം പറയുന്നത് എന്ന് സുഖലോലിപതകളിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യൻ ചിന്തിക്കും. എന്നാൽ കർത്താവെ, അതല്ല. സഹനത്തിനും പ്രാർത്ഥനയ്ക്കും ക്ഷമയ്ക്കുമെല്ലാം അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വചനമാണ് ഈ രണ്ടാം അധ്യായം. പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ വചനം വളർത്താം. മാന്യമായ ദൈവസ്നേഹത്തിനടുത്ത ഒരു ജീവിതം നയിക്കാം. അതിനുവേണ്ടി അനുഗ്രഹം തരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവം SUNNY PULPARAMBIL.